ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 18 മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു. ഞാൻ വെല്ലുവിളിക്കുന്നു, ഏത് CPM നേതാവിനെയും, കേരളത്തിലെ LDFന്റെ ഏത് നേതാവിനെയും ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ തെളിയിക്ക് 18 മാസം ഉണ്ടായിരുന്നു. ആകെ ഉണ്ടായത് 3 മാസത്തിൽ താഴെയാണ്.
അപ്പോൾ എന്തെല്ലാം കൂട്ടർ ഉഷാറല്ലേ? ഇപ്പോൾ ഇതാണല്ലോ ചർച്ചാ വിഷയം. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ CPMൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് മുതൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ വ്യാജന്മാരുടെയും പച്ചക്കള്ളങ്ങളുടെയും മാലപ്പടക്കങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇതൊക്കെ. 2 ദിവസം മുന്നേ KC Venugopal എന്ന പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ നേതാവെന്ന് പറയപ്പെടുന്ന KC Venugopal ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾ അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾ മേടിക്കുന്ന ക്ഷേമ പെൻഷൻ അതിനെ സർക്കാരിൻ്റെ കൈക്കൂലിയായിട്ട് വളരെ പച്ചക്ക് വന്ന് വിളിച്ചു പറയുമ്പോൾ ഇതുപോലെ പ്രതിപക്ഷ നേതാവ് വന്നിട്ട് 2011 2016 കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിപ്പോകുമ്പോൾ വെറും 3 മാസത്തെ കുടിശ്ശികയുള്ളൂ എന്ന് പച്ചക്കള്ളമെന്ന് വിളിച്ചു പറയുമ്പോൾ ഇതിനൊക്കെ മറുപടി പറയാൻ CPMോ അല്ലെങ്കിൽ CPMൻ്റെ നേതാക്കളോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയോ ഇതിനൊക്കെ മറുപടി പറയണമെന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, ഇവർക്കൊന്നും നിങ്ങളെ പച്ചക്കള്ളങ്ങൾക്കോ നിങ്ങളെ വ്യാജ പ്രവർത്തനങ്ങൾക്കോ മറുപടി പറയാനുള്ള സമയമല്ല. അവർക്ക് ജനങ്ങൾക്ക് മുന്നിലേക്ക് വികസനങ്ങളും അവർക്ക് ക്ഷേമ പ്രവർത്തനങ്ങളും എത്തിക്കുന്ന ഒരുപാട് ജോലികൾ അവരെ ഉത്തരവാദിത്തമുണ്ട്. അവർ അത് പറഞ്ഞ് തന്നെ നിലമ്പൂരിലല്ല, ഇനി വരുന്ന നിയമസഭാ ഇലക്ഷനായാലും പഞ്ചായത്ത് ഇലക്ഷനായാലും ഇതിലൊക്കെ കേരള സർക്കാരിൻ്റെ വികസനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും. നിങ്ങൾ ഇതുപോലുള്ള വ്യാജന്മാരും അതുപോലെ തന്നെ പച്ചക്കള്ളങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം ഈ പറഞ്ഞ VD Satheesan പറഞ്ഞ ഈ പച്ചക്കള്ളങ്ങൾ എന്തായിരുന്നു? അതായത് 3 മാസേ ക്ഷേമ പെൻഷന് 2016 അതായത് 2016 ഇവരിറങ്ങിപ്പോരുമ്പോൾ 3 മാസമേ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നുള്ളൂ പറയുന്നത്. അതിന് മറുപടി പറയാൻ CPMൻ്റെ നേതാക്കൾ വേണ്ട. നിങ്ങളെ അന്നത്തെ മുഖ്യമന്ത്രി 2015 ഡിസംബർ 23-ന് ക്യാബിനറ്റ് കൂടി അതിനുശേഷം പത്രക്കാരെ കണ്ടിട്ടൊരു പത്രക്കുറിപ്പുണ്ട്, അത് ഞാനവിടെ കാണിക്കാം. ഇതിൽ 2015 ഡിസംബർ 23-നാണ് ഇത് ഈ വാർത്താക്കുറിപ്പ് വരുന്നത്. ഇതിൽ പറയുന്നത് എന്താണ്? ഇതിൽ കാര്യമായിട്ട് പറയുന്ന ഒറ്റ കാര്യം പറഞ്ഞുതരാം. ഈ നിങ്ങളീ പറഞ്ഞ 3 മാസ പെൻഷന് കൊടുക്കാൻ ഉണ്ടായിട്ടുള്ളൂ എന്ന് നിങ്ങൾ പറയുന്ന അന്നത്തെ മുഖ്യമന്ത്രി 2015 ഡിസംബർ 23 പറയുന്നതിനാണ്. അതായത് 6 മാസം മുതൽ 11 മാസം വരെ കുടിശ്ശിക ഉണ്ടെന്ന് പറയുന്നത്. ഇതിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നതാണ്. അതിൽ വേറെയും കുറേ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് പറയാൻ ഈ ഒരൊറ്റത് മതി. പക്ഷേ ഞാൻ ഒന്നുകൂടി വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് 2016 മെയ് 25-നാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറുന്നത്. ഈ പറഞ്ഞ റിപ്പോർട്ട് പറയുന്നത് 2015 ഡിസംബർ 23-നാണ്. ഓക്കെ അല്ലേ? അപ്പോൾ അത് കഴിഞ്ഞിട്ട് 2016 മെയ് 25 വരെ എന്ന് പറയുമ്പോൾ UDF സർക്കാർ ആ പത്രക്കുറിപ്പിന് ശേഷം കറക്റ്റ് പറഞ്ഞാൽ 154 ദിവസേ ഭരണത്തിലിരുന്നിട്ടുള്ളൂ. അതായത് ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം, അതായത് 2015 ഡിസംബർ 23-ന് ഉമ്മൻചാണ്ടി പ്രഖ്യാപനം നടത്തിയതിന് ശേഷം 154 ദിവസം മാത്രമേ എവിടെ ഇരുന്നിട്ടുള്ളൂ അധികാരത്തിൽ. അന്ന് ഇറങ്ങിപ്പോരുമ്പോൾ ആ 54 ദിവസം കഴിഞ്ഞിട്ട് ഇറങ്ങിപ്പോരുന്ന ആ ഇടക്ക്, അതിനിടക്ക് ഈ കുടിശ്ശിക വന്ന കുടിശ്ശിക, അതായത് 6 മാസം മുതൽ 11 മാസം വരെ എന്ന് പറഞ്ഞാൽ, 6 മാസം എന്ന് പറഞ്ഞാൽ 2015 ജൂലൈ, അതായത് 2015 ഡിസംബർ 23-നാണ് അങ്ങനെ പറയുന്നെങ്കിൽ 6 മാസം എന്ന് പറഞ്ഞാൽ 2015 ജൂലൈ മുതൽ 6 മാസത്തെ കുടിശ്ശിക ഉണ്ട്. അതിൽ 11 മാസം വരെ എന്ന് പറയുന്നത് 2015 ഫെബ്രുവരി മുതൽ തുടങ്ങിയാലേ 11 മാസമുള്ളൂ. അപ്പോൾ ഇത് കൊടുക്കാൻ സർക്കാരിൻ്റെ എന്തെങ്കിലും അന്നത്തെ ധനകാര്യത്തിൻ്റെ എന്തെങ്കിലും ഉത്തരവ് നിങ്ങളുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുപോവാ. അതായത് 2016 മെയ് 25-ന് LDF ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറുന്നതിന് മുന്നേ ഇതിന് അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ എന്തെങ്കിലും ഉത്തരവ് കൊണ്ടുവന്നിട്ടെങ്കിലും ഇവിടെ കൊണ്ട് കാണിക്കും. പിന്നെ അന്ന് ആ കാലഘട്ടത്തിൽ ആ സമയത്ത് ഈ പറയുന്ന കുടിശ്ശിക കിട്ടിയ, അതായത് കിട്ടിയ ഏതെങ്കിലും ഒരു ഉപഭോക്താവിൻ്റെ പാസ്ബുക്ക് ഈ പറയപ്പെടുന്ന നിങ്ങൾക്കിവിടെ കാണിക്കാൻ പറ്റുമോ?
പറ്റുമോ? അത് പോട്ടെ, ഞാൻ വേറൊന്നുകൂടി കാണിച്ചു തരാം. അതായത് 2011 2016 കാലഘട്ടത്തിലെ സാമൂഹ്യക്ഷേമ മന്ത്രിയായ ഡോക്ടർ MK Muneer സാഹിബിനോട് അന്നത്തെ MLA ആയിരുന്ന രാജു കെ എബ്രഹാം എന്ന MLA നിയമസഭയിലൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതായത് ഈ സർക്കാർ അധികാരമേറ്റ ശേഷം ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നതിൽ കുടിശ്ശിക വന്നിട്ടുണ്ടോ എങ്കിൽ കാരണം വിശദീകരിക്കാമോ? ഓരോ പെൻഷനിലും എത്ര മാസത്തെ കുടിശ്ശികയാണ് വന്നിട്ടുള്ളത് എന്ന് വ്യക്തമാക്കാമോ എന്നാണ് ചോദിക്കുന്നത്. അതിൽ പറയുന്നുണ്ട്, വ്യക്തമാക്കിയിട്ട് പറയുന്നുണ്ട് ആള്. അതായത് വാർദ്ധക്യകാല പെൻഷന് സെപ്റ്റംബർ 14 മുതൽ 8 മാസം. അതായത് ആ കണക്കിൽ തന്നെ വ്യത്യാസമുണ്ട് കേട്ടോ, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. രണ്ടാമത്തത് വികലാംഗ പെൻഷന്, അതും സെപ്റ്റംബർ 14 മുതൽ 8 മാസം. അതിലൊക്കെ ഉണ്ട് കേട്ടോ വ്യത്യാസമുണ്ട്. മാസത്തിൻ്റെ കണക്കിൽ കണക്ക് തെറ്റിയതാണോ എന്താണെന്നറിയില്ല. ഇപ്പം വിരൽ മടക്കുന്നിടത്ത് ഇങ്ങനെ മടക്കി പോകുന്നിടത്ത് രണ്ട് വിരൽ മടങ്ങാത്തതൊക്കെ പിന്നെ പറഞ്ഞുതരാം. മൂന്നാമത്തത് വിധവാ പെൻഷന്, അതും സെയിം തന്നെ, സെപ്റ്റംബർ 2014 മുതൽ. അടുത്തത് അതായത് നാലാമത്തത് 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതർക്കുള്ള പെൻഷന്, അതും സെയിം തന്നെ, സെപ്റ്റംബർ 14 മുതൽ 8 മാസം എന്നാണ് പറയുന്നത്. അഞ്ചാമത്തത് കർഷക തൊഴിലാളി പെൻഷന്, അത് സെയിം തന്നെ, അത് ജൂലൈ മുതൽ 10 മാസം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് അന്ന് നിയമസഭയിൽ കൊടുത്ത മറുപടി. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക് തെറ്റുണ്ടെന്ന് പറഞ്ഞാൽ ഇതിൽ സെപ്റ്റംബർ പിന്നെ 2014 മുതൽ 8 മാസം എന്ന് കൊടുത്തിട്ടില്ല. അതിൽ തെറ്റെന്ന് പറഞ്ഞാൽ അത് കണക്കൂട്ടിയേക്കാൻ നിങ്ങൾ സെപ്റ്റംബർ മുതലാട്ടോ. അപ്പോൾ സെപ്റ്റംബർ അതിൽ പെടും. അതായത് സെപ്റ്റംബർ മുതൽ പറഞ്ഞാൽ September, October, November, December, January, February, March, April, May, June, ഇത്രയായി 10 എണ്ണായി അല്ലേ? അതേ പറഞ്ഞത് വരൽ മടക്കാൻ മറന്നാണോ എന്താ അറിയില്ല. കണക്ക് കറക്റ്റാണെങ്കിൽ അന്നത്തെ കണക്ക് ഇതിൽ കൊടുത്ത കണക്ക് കറക്റ്റാണ്, 10 മാസം അന്ന് തന്നെ ഉണ്ട്, ഇതിൽ തന്നെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അപ്പോൾ നേരത്തെ പറഞ്ഞ കണക്കിൽ തന്നെ, അതായത് നേരത്തെ പറഞ്ഞ റിപ്പോർട്ടിൽ ഞാൻ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ വാർത്താക്കുറിപ്പിട്ടില്ലേ, അതൊന്നുകൂടി വായിച്ചു നോക്കിയാൽ കാണാം. അതിൽ പറയുന്നുണ്ട്, ഇത് പറയുന്നത് നിയമസഭയിൽ ഡോക്ടർ MK Muneer Sahib കൊടുത്ത മറുപടി ഇല്ലേ, ആ ഒരു വിശദീകരണമല്ലേ, അതായത് ഇപ്പോൾ കാണിച്ചെന്ന ഈ വിശദീകരണത്തിൻ്റെ പിന്നെ അതനുസരിച്ചിട്ടാണ് കൊടുത്തത്. അതിൽ തന്നെ അതിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ട, അതായത് നിങ്ങൾ ചെയ്യേണ്ട ഒരു ഒറ്റ കാര്യമുള്ളൂ. നിങ്ങൾ പറയുന്നത് 3 മാസേ കുടിശ്ശിക ഉള്ളൂ എന്ന് പറയുകയാണെങ്കിൽ ഈ കണക്കൊക്കെ ഒന്ന് കൂട്ടിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞ 2014 സെപ്റ്റംബർ മുതൽ മുനീർ സാഹിബ് പറയുന്ന കുടിശ്ശിക ഉണ്ടെന്ന് നിങ്ങൾ ഇപ്പോൾ 62 ലക്ഷത്തിൽ 62 ലക്ഷം പേർക്ക് ഇന്നത്തെ രണ്ടാം പിണറായി സർക്കാർ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നെന്ന് പറയുമ്പം അത് തള്ളാന്ന് പറയുന്ന ആൾക്കാരും, നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി. ഈ പറയുന്ന ഈ മുനീർ സാഹിബ്, നിങ്ങൾ പറയുന്ന MK Muneer Sahib പറഞ്ഞ സെപ്റ്റംബർ മാസം മുതൽ ഏതെങ്കിലും ഒരു ഉപഭോക്താവ് ഇത് കിട്ടിയതായിട്ട് കാണിക്കുന്ന ഒരു പാസ്ബുക്ക് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ കാണിക്കുക. അതായത് നിങ്ങൾ ഈ പറയുന്ന ഡോക്ടർ മുനീർ സാഹിബിൻ്റെ ഈ ഒരു മറുപടി ഉണ്ടല്ലോ, അതിൽ പറയുന്ന കണക്ക് പ്രകാരം അന്ന് മുതൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക്, ഏതെങ്കിലും ഒരു ഉപഭോക്താവിന്, നിങ്ങൾ ഏതെങ്കിലും ഒരു ഉപഭോക്താവിന് അത് കിട്ടിയതായി നിങ്ങൾ കാണിച്ച ഒരു പാസ്ബുക്ക് കൂടെ കാണിച്ചെന്നാൽ ഞാനിവിടെ നിങ്ങൾക്ക്, അതായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് ആ കുടിശ്ശിക കൊടുത്തു തീർത്തത് എന്നുള്ളതിൻ്റെ തെളിവ് ഞാനിതാ ഇതിൽ കാണിച്ചു തരാം.
സാമൂഹ്യക്ഷേമ പെൻഷൻ എത്ര മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്നു? ഈ തർക്കം ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി വരാറുണ്ട്. ചില സാങ്കേതിക തകരാറുകൾ മൂലം ബാങ്ക് വഴിയുള്ള പെൻഷൻ 2-3 മാസം വൈകിട്ടേയുള്ളൂ എന്ന് UDF, അതല്ല 1.5 കൊല്ലത്തിൽ കൂടുതൽ കുടിശ്ശികയുണ്ടായിരുന്നു എന്ന് LDF. ഇതിലേതാണ് സത്യം? ബാങ്ക് വഴിയുള്ള പെൻഷൻ എത്ര മാസത്തെ കുടിശ്ശിക വന്നു എന്നറിയാൻ പാസ്ബുക്ക് നോക്കിയാൽ മതിയല്ലോ. 3 പാസ്ബുക്കുകൾ നമുക്ക് നോക്കാം. കൊച്ചുപെണ്ണ് എന്ന കർഷക തൊഴിലാളിയുടേതാണ് ആദ്യത്തെ പാസ്ബുക്ക്. 11/11/2013 മുതൽ പാസ്ബുക്ക് എൻട്രി ഉണ്ട്. 600 രൂപയാണ് പെൻഷൻ. 2013 നവംബറിൽ പെൻഷൻ ഇല്ല, ഡിസംബറിൽ പെൻഷൻ ഇല്ല, 2014-ൽ ഒരു മാസവും പെൻഷൻ ഇല്ല. ആദ്യത്തെ പെൻഷൻ കിട്ടിയിരിക്കുന്നത് 2016 ഫെബ്രുവരി 29-നാണ്, തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം. 600 രൂപ മാത്രം, ഒരു കുടിശ്ശികയും കിട്ടിയിട്ടില്ല. ഈ പെൻഷൻകാരിക്ക് എത്ര മാസം കുടിശ്ശികയുണ്ട്? 2013-ൽ 2 മാസം, 2014-ൽ 12 മാസം, 2015-ൽ 12 മാസം, 2016-ൽ 1 മാസം, ആകെ 27 മാസം കുടിശ്ശിക. അടുത്തത് രാധ എന്ന പെൻഷൻകാരിയുടെ പാസ്ബുക്ക്. 9/11/2013 മുതലാണ് എൻട്രി. 2013-ലും 2014-ലും പെൻഷൻ കിട്ടിയിട്ടില്ല. 600 രൂപയുടെ എൻട്രി കാണുന്നത് 19/6/2015, ആകെ 19 മാസം കുടിശ്ശിക. അടുത്തത് മോഹൻദാസ് എന്ന പെൻഷൻകാരന്റെ പാസ്ബുക്ക്. 22/11/2013 മുതലാണ് എൻട്രി. ആ വർഷം നവംബറിലും ഡിസംബറിലും പെൻഷൻ ഇല്ല. 2014-ൽ ഒരു മാസവും കിട്ടിയിട്ടില്ല. 2015 ജൂൺ 19-ന് 600 രൂപ പതിച്ചിട്ടുണ്ട്. ഒരു കുടിശ്ശികയും കൊടുത്തിട്ടില്ല. ഈ 3 പാസ്ബുക്കുകളും പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തം: 19ഉം 27 മാസം കുടിശ്ശിക കഴിഞ്ഞു കിട്ടുന്നതും ഒരു മാസത്തെ ഗഡു മാത്രമാണ്. അതിനുശേഷം ചിലർക്ക് ഓരോ മാസത്തിലും 600 രൂപ. 2016 മെയ് മാസത്തിലാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. അക്കൊല്ലം ഓഗസ്റ്റിലാണ് കുടിശ്ശിക തീർത്ത് ക്ഷേമ പെൻഷൻ കൊടുക്കാനുള്ള ഉത്തരവ് ഇറങ്ങിയത്. ആ ഉത്തരവ് ചിത്രത്തിൽ കാണാം. ഓഗസ്റ്റ് 18-ന് ഇറങ്ങിയ ധനവകുപ്പിന്റെ 6818-ാം നമ്പർ ഉത്തരവ്. ഓണം പ്രമാണിച്ച് ഒരു മാസത്തെ മുൻകൂർ തുകയടക്കം കുടിശ്ശിക 15,000 രൂപ ലിമിറ്റ് ചെയ്താണ് ഉത്തരവിറങ്ങിയത്. 2016 ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ വരെയുള്ള പെൻഷൻ കൊടുക്കേണ്ടത് പിണറായി സർക്കാരിന്റെ ഉത്തരവാദിത്വമാണല്ലോ. 600 രൂപ വെച്ച് 4 മാസത്തേക്ക് 2400 രൂപ, ആകെ 15,000 കുടിശ്ശിക. അതിൽ നിന്ന് 2400 കുറച്ചാൽ 12,600 രൂപ കുടിശ്ശിക. ഒരു മാസത്തെ പെൻഷൻ 600 രൂപയാണെങ്കിൽ 12,600 രൂപ എത്ര മാസത്തെ പെൻഷനാണ്? 12,600 ഭാഗം 600 സമം 21. എന്ന് വെച്ചാൽ 21 മാസത്തെ കുടിശ്ശിക വരെ 2016 ഓഗസ്റ്റിൽ കൊടുത്തത് പിണറായി സർക്കാരാണ്. കണ്ണിൽ തുളയ്ക്കുന്ന ഈ കണക്ക് മുന്നിലുണ്ട്. എന്നിട്ടാണ് തങ്ങളുടെ കാലത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയെ വന്നിട്ടില്ലെന്ന് UDFകാർ വാദിക്കുന്നത്. എന്തൊരു തൊലിക്കെട്ടി എന്നല്ലാതെ എന്ത് പറയും?